അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് ഇക്സാർ സ്വദഖ. സ്വദഖ അധികരിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. റമദാനിലെ, പ്രത്യേകിച്ച് റമദാൻ എല്ലാ ദിവസവും അവസാനത്തെ പത്തിൽ വളരെ പ്രത്യേകം സുന്നത്തുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് സ്വദഖ അധികരിപ്പിക്കുക എന്നുള്ളത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്നുള്ളത് അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബു എന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്. ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം, അത് നല്ല കാര്യമായി, വളരെ പ്രധാനപ്പെട്ടതാണ് സ്വദഖ ചെയ്യുക എന്നുള്ളത്. സ്വദഖ ചെയ്യുമ്പോൾ പരമാവധി സീക്രട്ടായി ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെയാണ് നല്ലത്. പബ്ലിക്കായിട്ട് ചെയ്യുന്നത് തെറ്റൊന്നുമില്ല. പബ്ലിക്കായിട്ട് ചെയ്യുമ്പോഴും ഞാനൊരു സ്വദഖ ചെയ്യുന്നവനാണെന്നൊരു ചിന്ത കൽബിലേക്ക് വരാൻ പാടില്ല. ജനങ്ങൾ എന്നെ വലിയ സ്വദഖ ചെയ്യുന്നവരായി കണക്കാക്കണം, അല്ലെങ്കിൽ ആ സ്റ്റേജിൽ നിന്ന്, പത്രത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആളുകൾ, ഉസ്താദുമാർ, പണ്ഡിതന്മാർ, സയ്യിദന്മാർ എന്നെ പ്രത്യേകം പ്രശംസിക്കണം എന്ന് അർത്ഥം ഒന്നും ചിന്തിക്കാൻ പാടില്ല. നേരെ മറിച്ച് ഞാൻ പബ്ലിക്കായി സ്വദഖ ചെയ്യുകയാണെങ്കിൽ പല ആളുകളും സ്വദഖ ചെയ്യാൻ കാരണമാകും. എനിക്കും അവർക്കും സ്വദഖ ചെയ്തതിന്റെ കൂലി ലഭിക്കുകയും ചെയ്യും. അവർ സ്വദഖ ചെയ്തതിന്റെ കുറച്ച് ഫലം എനിക്കും ലഭിക്കും. കാരണം ഞാനാണല്ലോ അവർ സ്വദഖ ചെയ്യാനുള്ളൊരു നിമിത്തമായത്, അതുകൊണ്ട് എനിക്കും ഫലം ലഭിക്കും എന്ന അർത്ഥത്തിൽ പരസ്യമായി ചെയ്താൽ ഈ കാര്യം വളരെ വിജയിക്കും. നല്ല ലക്ഷ്യം കരുതുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇനി ഉസ്താദുമാർ ദുആ ചെയ്യുക, അതൊന്നും കുഴപ്പമില്ല. പരസ്യമായി ചെയ്താൽ ഉസ്താദുമാർ ദുആയിൽ എനിക്ക് ലഭ്യമാകും, സയ്യിദന്മാരുടെ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടും. അങ്ങനെ കരുതുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ലക്ഷ്യം ജനങ്ങൾ കാണുക എന്നുള്ള ലക്ഷ്യമായാൽ അത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന അമലാകും. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം ജനങ്ങൾ കാണുന്നത് കൊണ്ടൊരു യാതൊരു തെറ്റുമില്ല. ജനങ്ങൾ കാണണമെന്നുദ്ദേശിച്ച് ചെയ്യുമ്പോഴാണ് അത് പ്രശ്നമാകുന്നത്. ഓരോരുത്തരുടെയും ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും അനുസരിച്ചാണ് പ്രതിഫലമുള്ളത്. സ്വദഖ ചെയ്യുമ്പോൾ സ്വന്തം കുടുംബത്തിൽ കഴിയുമെങ്കിൽ സ്വദഖ കൂടുതൽ ചെയ്യുന്നത് നല്ലത്. അതുപോലെ തന്നെ അടുത്തുള്ള കുടുംബത്തിൽ നിന്ന് പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ കൂടുതൽ സഹായിക്കലാണ് നല്ലത്. പുറത്തുള്ളവരെ സഹായിക്കുന്നത് വളരെ പുണ്യമാണ്. ആരാരും സഹായിക്കാനില്ലാത്തവരെ സഹായിക്കുന്നത് വലിയ പുണ്യമാണ്. സ്വദഖ ചെയ്തത് എടുത്തു പറയാൻ പാടില്ല. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എടുത്തു പറയൽ കാരണം നിങ്ങളുടെ സ്വദഖ നഷ്ടപ്പെടുത്തി കളയരുത്. എടുത്തു പറയാൻ പാടില്ല, ഒരിക്കലും അത് എടുത്തു പറയാൻ പാടില്ല. ഇന്നിപ്പോൾ എടുത്തു പറയൽ കുറവാ അല്ലേ? ഞാൻ സ്വദഖ ചെയ്ത ആളാണെന്ന് അങ്ങനെ പരസ്യമായിട്ട് പറയൂല. പിന്നെ നമ്മളൊരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഉണ്ടാ ഒരാളെ കാണും. അപ്പോൾ നമ്മൾ കൂടെയുള്ളവരോട് പറയും, ആ വ്യക്തിക്ക് ഞാൻ പണ്ട് ഒരു ദിവസം 10,000 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറയും. അത് എടുത്തു പറയുന്ന വേറെ മോഡലാണ്.
നമ്മളെ എടുത്തു പറയാതിരിക്കുക, അത് രഹസ്യമായി സ്വതക്ക ചെയ്താൽ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോകുമ്പോഴാണ് അവർ ചെയ്ത ഒരുപാട് സ്വതക്കയെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. അങ്ങനെ വളരെ രഹസ്യമായി സ്വതക്ക ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാതെ എന്നൊരു പഴമൊഴിയുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ രഹസ്യമായി സീക്രട്ടായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പബ്ലിക്കായിട്ട് കൊടുക്കുന്നതിൽ ലക്ഷ്യം നന്നായാൽ യാതൊരു പ്രശ്നവുമില്ല. ലക്ഷ്യം മോശമായാൽ എന്തായാലും പ്രശ്നമാണ്. ലക്ഷ്യത്തിനനുസരിച്ചാണ് പ്രതിഫലം. എല്ലാ ഹദീസ് കിതാബുകളിലും ആദ്യമായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ലക്ഷ്യങ്ങളുടെ അനുസരിച്ചാണ് പ്രതിഫലം ലഭിക്കുക എന്നാണ് ആശയം. എല്ലാ ഹദീസ് കിതാബുകളിലും ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ചിലടത്ത് ആദ്യം കൊടുക്കുന്നുണ്ട്, ബാക്കി ചിലടത്ത് കുറച്ചപ്പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസായി ഈ ഹദീസ് നമ്മൾ പരിചയപ്പെടുന്നു. ഏതായാലും സ്വതക്ക ചെയ്യുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി കൊടുക്കുന്നു. ജനങ്ങൾക്ക് കൊടുക്കുന്നു, ദീനിന് വേണ്ടി അള്ളാഹുവിൻ്റെ വജീനെ ഉദ്ദേശിച്ച് കൊടുക്കുന്ന എന്ന് പറഞ്ഞാൽ തന്നെയും ഒന്നാണ്. ജനങ്ങൾക്ക് കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല. ഏത് വ്യക്തികൾക്കും കൊടുക്കാം, അയൽവാസികൾക്ക് കൊടുക്കാം, നാട്ടുകാർക്ക് കൊടുക്കാം, ഫാമിലിക്ക് കൊടുക്കാം, ആർക്കും കൊടുക്കാം. സകാത്ത് കൊടുക്കാൻ പറ്റാത്തവർക്കും സ്വതക്ക ചെയ്യാം. ചിലപ്പോൾ പണക്കാരന് സകാത്ത് കൊടുക്കാൻ പറ്റില്ല, സയ്യിദന്മാർക്ക് സകാത്ത് കൊടുക്കാൻ പറ്റില്ല. സയ്യിദന്മാരോട് വിരോധം ഉണ്ടായിട്ടല്ല, സയ്യിദന്മാർക്ക് തന്നെ സകാത്ത് കൊടുക്കാൻ പറ്റില്ല. അതെന്ന് പറഞ്ഞാൽ സകാത്ത് ഓരോ വ്യക്തിയുടെയും സമ്പത്തിന്റെ വേസ്റ്റാണ്. അത് സയ്യിദന്മാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മോശമാണ്. അഹ്ലുബൈത്ത്, സയ്യിദന്മാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, അവരെ നമ്മൾ വളരെ ബഹുമാനത്തിൽ കാണുന്നതിന്റെ തെളിവാണ് സയ്യിദന്മാർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റൂല എന്നുള്ളത്. നമ്മുടെ വിശ്വാസം ഇല്ലാത്തവർക്കും സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. മതവിശ്വാസം, ഇസ്ലാം വിശ്വാസമില്ലാത്ത വ്യക്തികൾക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. ആവശ്യമായാൽ സ്വതക്ക ചെയ്യാം എന്നതിലുപരി സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. സക്കാത്തും സ്വതക്കയും ചെയ്യേണ്ടത് അനുസരിച്ച് തന്നെ പ്രവർത്തിക്കുക. അള്ളാഹു താല കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.